Lions Club of Pala Town Royal പ്രവർത്തനം ആരംഭിച്ചിട്ട് 10 വർഷങ്ങൾ പൂർത്തിയാകുന്നു. 10-ാം വാർഷികാഘോഷങ്ങളുടെ ഭാഗമായി മാംഗല്യം 2025 സമൂഹവിവാഹം ഫെബ്രുവരിയിൽ നടത്തുമെന്ന് ക്ലബ്ബ് പ്രസിഡന്റ് ബെന്നി മൈലാടൂർ വാർത്താ സമ്മേളനത്തിൽ അറിയിച്ചു. അഞ്ച് നിർധന യുവതികളുടെ വിവാഹമാണ് മാംഗല്യം പദ്ധതിയിലൂടെ നടത്തുന്നത്. ഇതിനു മുന്നോടിയായി പ്രശസ്ത ഗായകനായ കൊച്ചിൻ മൻസൂറിന്റെ ഗാനസന്ധ്യ വാടാമലരുകൾ ജനുവരി 26 ഞായറാഴ്ച വൈകുന്നേരം 4 മണി മുതൽ 9 മണി വരെ പാലാ മുനിസിപ്പൽ ടൗൺ ഹാളിൽ നടക്കുമെന്ന് ബെന്നി മൈലാടൂർ പറഞ്ഞു. പരിപാടിയിലേക്ക് പ്രവേശനം സൗജന്യമാണ്. പങ്കെടുക്കുന്നവരിൽ നിന്നും ഓരോ മണിക്കൂറിലും തെരഞ്ഞെടുക്കപ്പെടുന്നവർക്ക് സമ്മാനങ്ങൾ ലഭിക്കും.
ഈ ജനുവരി മാസം 26-ാം തീയതി ഞായറാഴ്ച 4 മണി മുതൽ വൈകുന്നേരം രാത്രി 9 മണി വരെ കൊച്ചിൻ മൻസൂർ എന്ന പാട്ടുകാരൻ, അതായത് 19.5 മണിക്കൂർ തുടർച്ചയായിട്ട് പാടി ഗിന്നസ് ബുക്കിൽ ഇടം നേടിയ ആളാണ് കൊച്ചിൻ മൻസൂർ. ഏതാണ്ട് 10,000 പാട്ടുകൾ അദ്ദേഹത്തിന് കാണാതെ അറിയാം. നമ്മുടെ പ്രേക്ഷകർ ആവശ്യപ്പെടുന്ന ഗാനം ആലപിക്കുക എന്നുള്ളതാണ് പുള്ളിയുടെ പ്രത്യേകത. ഈ 26-ാം തീയതി ജനുവരി മാസം ഞായറാഴ്ച 4 മണിക്ക് ടൗൺ ഹാളിൽ പരിപാടി ആരംഭിക്കും. ആ പരിപാടി ഉദ്ഘാടനം ചെയ്യുന്നത് ലയൺസ് ക്ലബിന്റെ ഡിസ്ട്രിക്ട് ഗവർണർ MJF lion R Venkatachalam അവറുകളാണ്. അതോടൊപ്പം തന്നെ ഈ ഡിസ്ട്രിക്റ്റിലെ ഏതാണ്ട് 125 ക്ലബ്ബുകളിൽ നിന്നുള്ള ഇതിന്റെ മെമ്പേഴ്സ് എല്ലാം ഈ പരിപാടിയിൽ പങ്കെടുക്കും.
Lions Club of Pala Town Royal ഇതിനോടകം നിരവധിയായ പരിപാടികൾ നടത്തിയിട്ടുള്ളതായും ക്ലബ്ബ് പ്രസിഡന്റ് പറഞ്ഞു. നിർധനരായ രോഗികൾക്ക് ഡയാലിസിസ് കിറ്റ് വിതരണം, പഠന സഹായം, സ്കൂളുകളിൽ ന്യൂസ് പേപ്പർ നൽകൽ, അഗതി മന്ദിരങ്ങളിൽ ഭക്ഷണ വിതരണം തുടങ്ങി നിരവധി പ്രവർത്തനങ്ങൾ ഇതിനോടകം നടപ്പാക്കിയിട്ടുണ്ട്.